നമസ്കാരം, എല്ലാവർക്കും സമൃദ്ധിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2026-ലേക്ക് നമ്മളെല്ലാവരും ചുവടുവയ്ക്കുന്നു. ഈ ഒരു പുതുവർഷത്തിൽ എല്ലാവരും resolutions എടുക്കുന്ന തിരക്കിലായിരിക്കും അല്ലേ? അല്ലെങ്കിൽ ചിലരൊക്കെ ഡിസംബർ 31-ാം തീയതി ആയിരിക്കും അടുത്ത വർഷം എൻ്റെ ലൈഫിൽ എന്തൊക്കെ കാര്യങ്ങൾ എനിക്ക് അച്ചീവ് ചെയ്യണം, എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരണം, എന്തൊക്കെ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വരവേൽക്കണം, അതിനെന്തൊക്കെ എഫേർട്ട് എടുക്കണം എന്നൊക്കെ ഒന്ന് പ്ലാൻ ചെയ്യുന്നത് അല്ലേ? പലപ്പോഴും എന്തുകൊണ്ടാണ് ഈ resolutions ഒരു ജനുവരി 20-ാം തീയതി ഒക്കെ ആകുമ്പോൾ തന്നെ 20 ദിവസം കൊണ്ടൊക്കെ ഈ resolutions പാളിപ്പോകുന്നത്? അതിൻ്റെ റീസൺ എന്താണെന്ന് അറിയാമോ? അപ്പോൾ അതറിയില്ലെങ്കിൽ അതിനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പറഞ്ഞു തരാനായിട്ട് ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. നമ്മൾ സാധാരണ resolutions എന്ന് പറയുന്നത് എന്താണ്? ഉറച്ച തീരുമാനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നതാണ്. അത് നിങ്ങളുടെ ഹെൽത്തിലാകാം, നിങ്ങളുടെ വെൽത്തിലാകാം, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ, കരിയറിൽ, ഏതിലുമാകട്ടെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന മേഖലകളിലായിരിക്കും നമ്മൾ ഈ പറയുന്ന ഗോൾസ് ഒക്കെ സെറ്റ് ചെയ്ത് resolution എടുക്കുന്നത്. പക്ഷേ നമുക്ക് പലപ്പോഴും resolution success ആകാത്തതിൻ്റെ റീസൺ, നിങ്ങൾ ഈ ഒരു വർഷത്തിൽ, അതായത് ഈ 2025-ൽ നിങ്ങൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ പ്രവർത്തികൾ, നിങ്ങളുടെ ചിന്തകൾ, ഇവരിലൊന്നും പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും വരുത്താതെ അതേപോലെ തന്നെ അടുത്ത വർഷം ക്യാരി ഫോർവേഡ് ചെയ്യുമ്പം നിങ്ങളൊരു മാറ്റമില്ല, വ്യക്തി പഴയത് തന്നെയാണ്. അപ്പം നിങ്ങൾ ചെയ്യുന്ന അല്ലെങ്കിൽ പ്രവർത്തിക്കുന്ന ചിന്തിക്കുന്ന രീതിക്ക് മാറ്റമൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾ എന്തൊക്കെ സ്വപ്നങ്ങൾ കണ്ടാലും എന്തൊക്കെ ഗോൾസ് അച്ചീവ് ചെയ്യണമെന്ന് ആഗ്രഹിച്ചാലും അതിൽ പലതും നടക്കാതെ പോകും. അപ്പോൾ അങ്ങനെ ഒരു നിരാശ നിങ്ങൾക്ക് ഒരിക്കലും അടുത്ത വർഷം ഉണ്ടാകരുത്. അതായത് അടുത്ത 2026 ഡിസംബർ ആകുമ്പോൾ, ഈ നവംബർ ഡിസംബർ മാസങ്ങളാണ് നമുക്ക് സാധാരണ നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങളൊന്നും നേടാൻ പറ്റിയില്ലല്ലോ, ഈ വർഷവും കഴിഞ്ഞല്ലോ എന്നൊക്കെ ആലോചിച്ചുള്ള നിരാശ വരുന്നത്. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് resolution എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്നൊന്ന് നോക്കാം. കാരണം ഞാൻ ഇന്നിവിടെ നിങ്ങൾക്കൊരു 10 സ്റ്റെപ്പ് പറഞ്ഞിരുന്നുണ്ട്. ഈ 10 സ്റ്റെപ്സ് നിങ്ങൾ കൃത്യമായിട്ട് ഒന്ന് പറഞ്ഞ് അത് കൃത്യമായിട്ടൊന്ന് എഴുതി എല്ലാം ഒന്ന് ലിസ്റ്റ് ഔട്ട് ചെയ്തിട്ട് നിങ്ങൾ ഒന്ന് പ്രവർത്തിച്ച് നോക്കൂ. അതിനനുസരിച്ച് ആക്ഷൻസ് എടുക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾ ഈ എഴുതി വെക്കുന്ന resolutions നിങ്ങൾക്ക് അടുത്ത വർഷം തന്നെ നേടാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ സ്റ്റെപ്സ് എഴുതിയെടുക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങളൊരു പേപ്പറും പേനയും എടുത്ത് വെക്കുക. ഞാൻ പറയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾ ആദ്യം പോയിന്റ്സ് ആയിട്ട് എഴുതിയെടുത്തതിന് ശേഷം പിന്നീട് വീഡിയോ ഒക്കെ കണ്ടതിന് ശേഷം ഒന്ന് ഫ്രീ ആയിരിക്കുന്ന സമയത്ത് ഇതിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യാനായിട്ട് തയ്യാറാക്കുക. ഓക്കെ, ഇത് യൂട്യൂബിലൊന്നും ആരും പറഞ്ഞു തരാത്ത സ്റ്റെപ്സും കാര്യങ്ങളൊക്കെയാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ച കാര്യങ്ങൾ കേട്ടിട്ട് ഇത് അതുപോലെ നിങ്ങളൊന്ന് ഇംപ്ലിമെന്റ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഓക്കെ, അതിനു മുമ്പായിട്ട് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നത്, എന്നെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഞാൻ ഡോക്ടർ നീതു കൃഷ്ണ. ഞാനൊരു ബിസിനസ് ആൻഡ് ലൈഫ് ട്രാൻസ്ഫോർമേഷൻ കോച്ചാണ്. 10 വർഷമായിട്ട് ബിസിനസ് മേഖലയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. ഒപ്പം ഇന്റർനാഷണൽ സർട്ടിഫൈഡ് ലൈഫ് കോച്ചും സ്പിരിച്വൽ ഹീലറുമാണ്. വേൾഡ് റെക്കോർഡ്സ് ഹോൾഡറാണ്. ഒത്തിരി മേഖലകളിൽ ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്. സോ ഈ ചാനലിലെ വീഡിയോസ് എല്ലാം ഒന്ന് കണ്ടു നോക്കുക. യൂസ്ഫുൾ ആകുന്നുണ്ടെങ്കിൽ ഇതെല്ലാം ജീവിതത്തിൽ ഒന്ന് ഇംപ്ലിമെന്റ് ചെയ്യുക. കാരണം അങ്ങനെ ചെയ്തിട്ട് മാത്രമേ ലൈഫിലൊരു റിസൾട്ട് ഉണ്ടാവുകയുള്ളൂ. അല്ലെങ്കിൽ അത് വെറും മോട്ടിവേഷൻ കേൾക്കുന്നത് മാത്രമായി മാറും. സോ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മളെല്ലാവരും resolution എടുക്കാനായിട്ട് റെഡി ആയിട്ടിരിക്കുകയാണ്. പേപ്പർ പേന എടുത്ത് വെച്ചോളൂ. ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്, നിങ്ങളുടെ ഈ ഒരു 2025 വളരെ സമാധാനത്തോടെയും ആത്മാർത്ഥതയോടുകൂടി നിങ്ങൾ അങ്ങ് വൈൻഡപ്പ് ചെയ്യുക. അതായത് നമ്മുടെ മുന്നിൽ ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ അല്ലെ പുതിയ വർഷത്തിലേക്ക്. സോ നമ്മൾ പുതിയ പുതിയ കാര്യങ്ങൾ തീരുമാനം എടുക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഇമോഷണലി നിങ്ങളുടെ ഈ കഴിഞ്ഞു പോയ വർഷത്തെ നമുക്കൊന്ന് ഒരു ഗുഡ് ബൈ പറഞ്ഞുകൊണ്ട് ഇമോഷണലി അതിനെ ഒന്ന് യാത്ര അയക്കാനാണ് ഫസ്റ്റ് തയ്യാറാകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പേപ്പറിൽ നിങ്ങൾ സ്വന്തമായിട്ട് സ്വയം ചോദിക്കുക. ഞാനിവിടെ കുറച്ച് ചോദ്യങ്ങൾ നിങ്ങൾക്ക് പറയും. അത് നിങ്ങൾ എഴുതിയെടുത്തതിന് ശേഷം നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുമായിട്ട് തന്നെ ഒന്ന് കമ്പയർ ചെയ്ത് ലൈഫിനോട് ചോദിച്ചു നോക്കുക, സ്വയം ഒന്ന് ചോദിച്ചു നോക്കുക. ഫസ്റ്റ്, 2025-ൽ എന്താണ് നിങ്ങളുടെ ലൈഫിൽ ഏറ്റവും ബെസ്റ്റായിട്ട് നന്നായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ സാധിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന് കണ്ണുകൾ അടച്ച് ഈ ഒരു ചോദ്യം എഴുതിയിട്ട് ഒന്ന് ആലോചിച്ച് നോക്കുക. ജനുവരി തൊട്ട് നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ നന്നായിട്ട് നിങ്ങൾ വേണമെന്നൊക്കെ ആഗ്രഹിച്ച എന്തൊക്കെ കാര്യങ്ങൾ, അത് ചെറുതാകാം വലുതാകാം, അത് എന്തൊക്കെ നടന്നു, അത് നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ മേഖലകളെയും ടച്ച് ചെയ്തുകൊണ്ട് എല്ലാം എഴുതാൻ നിങ്ങൾക്ക്. ഓക്കെ. 2, എൻ്റെ എനർജി എവിടെയാണ് ഡ്രെയിൻ ചെയ്യപ്പെട്ടത്? അതായത് എനിക്ക് ഒത്തിരി കാര്യങ്ങൾ ചെയ്യണം എന്നുണ്ടായിരുന്നു ഈ വർഷം. അപ്പം നിങ്ങൾ കഴിഞ്ഞ വർഷത്തെ നിങ്ങളുടെ ഗോൾസ് ഒക്കെ ഒന്ന് ആലോചിച്ച് നോക്കും. അതിൽ എന്ത് റീസൺ കൊണ്ടാണ് ആ ഒരു കാര്യം നടക്കാതെ പോയത്? അതിന് എവിടെയാണ് എൻ്റെ ഊർജ്ജത്തെ, അത് ഞാൻ ആക്റ്റീവായിട്ട് നിൽക്കേണ്ട പല കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കാത്തത് കൊണ്ടാണല്ലോ അത് നടക്കാത്തത്. എന്ത് റീസണാണ്, എന്ത് കാര്യം കൊണ്ടാണ് എനിക്കത് നടക്കാതെ പോയത്? അത് എവിടെയാണ് എൻ്റെ എനർജി ഡ്രെയിൻ ആയി പോയത്? അത് നിങ്ങൾ എഴുതുക. അതുപോലെ തന്നെ മൂന്നാമത്തെ ചോദ്യമാണ്, ഞാൻ എവിടെയാണ് ഈ ഒരു വർഷത്തിൽ വളർച്ച, എൻ്റെ വളർച്ച എവിടെയായിരുന്നു? അതായത് നിങ്ങൾ മാനസികമായിട്ട് ഏത് കാര്യത്തിലാണ് ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് ഗ്രോ ചെയ്യാൻ നിങ്ങളെ സഹായിച്ചത്? അത് ചിലപ്പോൾ നിങ്ങളെ തന്നെ തിരിച്ചറിയാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടായിരിക്കാം, നിങ്ങളുടെ സ്വഭാവത്തിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ടായിരിക്കാം, നിങ്ങൾ പുതിയ എന്തെങ്കിലും കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടായിരിക്കാം, പുതിയൊരു ബിസിനസ് തുടങ്ങിയിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ സംസാര രീതി തന്നെ കുറച്ചും കൂടെ അതൊന്ന് ഇമ്പ്രൂവ് ചെയ്യാനോ ഒക്കെ നിങ്ങളുടെ ദേഷ്യം കുറഞ്ഞിട്ടുണ്ടായിരിക്കാം. മൈൻഡ് പവർ കുറേ ടെക്നിക്സ് ഒക്കെ നിങ്ങൾ ഇപ്പോൾ നമ്മുടെ വീഡിയോസ് ഒക്കെ കണ്ടിട്ട് ഒത്തിരി പേര് ചെയ്യുന്നുണ്ട്. അതിനൊക്കെ നിങ്ങൾക്ക് മാറ്റം വരുന്നത് അതൊക്കെ നിങ്ങളുടെ വളർച്ചയുടെ ഒരു ഭാഗമാണ്. അപ്പം നിങ്ങൾക്ക് ഏത് കാര്യങ്ങളിലൊക്കെ നിങ്ങൾ വളർന്നു കഴിഞ്ഞു അത് നിങ്ങൾ ശ്രദ്ധിച്ച് അതുകൂടെ ആ ഒരു ചോദ്യത്തിന് ഉത്തരം എഴുതുക. അതുപോലെ തന്നെ ഞാൻ എൻ്റെ കഴിഞ്ഞ വർഷത്തിൽ എനിക്ക് വേണ്ട എന്ന് തോന്നിയ എന്തെങ്കിലുമൊക്കെ പാറ്റേൺസ്, എൻ്റെ സ്വഭാവത്തിലെ പാറ്റേൺസ് ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്തോ? അതായത് 2024-ലും 2023-ലും ഒക്കെ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ തോന്നുവാണ് ആ കാര്യം അങ്ങനെ ചെയ്യേണ്ടായിരുന്നു, ആ വ്യക്തികളോട് ഇങ്ങനെ സംസാരിക്കേണ്ടായിരുന്നു. ചിലർ പറയത്തില്ലേ നമ്മൾ മുഖത്തടിച്ച് സംസാരിക്കുക, അത് നിങ്ങൾക്ക് തന്നെ അറിയാം ഞാൻ ചെയ്യുന്നത് ശരിയല്ല എന്നുള്ളത്, അങ്ങനെ നിങ്ങൾ സംസാരിക്കുന്നുണ്ട്. അതുപോലെ രാത്രി വൈകുവോളം ഫോൺ സ്ക്രോൾ ചെയ്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു പാറ്റേൺ തന്നെ എല്ലാ വർഷവും നിങ്ങൾ ആവർത്തിക്കുന്നുണ്ടോ? നിങ്ങളുടെ സമയത്തെ നിങ്ങൾക്ക് മാനേജ് ചെയ്യാൻ പറ്റാതെ മറ്റു പല കാര്യങ്ങളും നിങ്ങൾ ഡിസ്ട്രാക്റ്റഡ് ആയി പോകുന്നുണ്ട്. ഇതിലേതിലാണ് ആ ഒരു പാറ്റേൺ കുറേ വർഷമായിട്ട് നിങ്ങൾ സ്ഥിരമായിട്ട് ചെയ്തു വരുന്ന പാറ്റേൺ നിങ്ങൾ വീണ്ടും നിർത്തണമെന്ന് വിചാരിച്ചിട്ട് നിർത്താൻ സാധിക്കും. ഇപ്പോൾ സ്ഥിരം മദ്യപിക്കുന്നവർ, പുകവലിക്കുന്നവർ, നിങ്ങൾക്ക് തന്നെ തോന്നുവാണ്, വീട്ടിലുള്ള കുട്ടികൾ വരെ കാണുന്നുണ്ട്, ഇത് ഞാൻ ചെയ്യുന്ന തെറ്റാണ് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് നിർത്താൻ പറ്റില്ല. അതൊക്കെയാണ് ഓൾഡ് പാറ്റേൺസ് എന്ന്. ഇതിലെന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ അതുപോലെ അത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്, ഇത് നിങ്ങൾ ഐഡന്റിഫൈ ചെയ്യണം. അപ്പോൾ ഈ ഞാനിവിടെ നിങ്ങൾക്ക് 4 ചോദ്യങ്ങൾ ചോദിച്ചു. ഒന്ന്, 2025-ൽ എന്താണ് നിങ്ങളുടെ ലൈഫിൽ നന്നായിട്ട് വർക്ക് ചെയ്തത്, അത് നിങ്ങൾക്ക് ചെയ്യാൻ സാധിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണ്? 2, എൻ്റെ എനർജിയെ ഞാൻ എവിടെയൊക്കെയാണ് ഡ്രെയിൻ ചെയ്ത് കളഞ്ഞത്? 3, ഞാൻ എവിടെയൊക്കെ വളർന്നു, എന്തൊക്കെ കാര്യങ്ങളിൽ ഞാൻ വളർച്ച കണ്ടെത്തി? 4, എന്തൊക്കെ മോശം കാര്യങ്ങൾ വീണ്ടും കഴിഞ്ഞ വർഷത്തിൽ നിന്നും ഈ വർഷം അതുപോലെ ഞാൻ റിപ്പീറ്റ് ചെയ്തു. അപ്പോൾ അത് നിങ്ങൾ ജഡ്ജ്മെന്റ് ഇല്ലാതെ എഴുതുക. അതായത് നിങ്ങൾ ഒരിക്കലും അത് എഴുതി കഴിഞ്ഞ് കുറ്റപ്പെടുത്തരുത്. കാരണം നമ്മളുടെ ലൈഫിൽ നമ്മൾ എന്തൊക്കെ തെറ്റ് ചെയ്യുന്നു എന്നുള്ളത് നമ്മൾ പലപ്പോഴും ഇടയ്ക്കിടയ്ക്ക് വല്ലപ്പോഴും നമ്മുടെ മനസ്സിൽ ഇത് ഞാൻ ചെയ്യേണ്ടായിരുന്നു, ഇങ്ങനെ പറയേണ്ടായിരുന്നു, ഇതൊക്കെ നിങ്ങളങ്ങനെ ചെയ്യാറുണ്ടല്ലേ. അപ്പോൾ അത് പക്ഷേ ഒരുമിച്ച് എഴുതുമ്പോഴേ എല്ലാം കൂടെ ഒരുമിച്ച് കിട്ടത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ എഴുതുമ്പോൾ ഒരിക്കലും നിങ്ങൾ ഞാൻ അങ്ങനെ ചെയ്തു പോയല്ലോ, അയ്യോ ഞാൻ അങ്ങനെ പറഞ്ഞു പോയല്ലോ, ഇതോർത്ത് വിഷമിക്കരുത്. ഇതെല്ലാം ഫോർഗീവ് ചെയ്യാനുള്ളതൊക്കെ നമ്മൾ ലാസ്റ്റ് പറയുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ കൃത്യമായിട്ട് എഴുതുക. അത് എന്തുകൊണ്ടാണ് ജഡ്ജ് ചെയ്യരുതെന്ന് പറയുന്നതിന് റീസൺ, നമ്മൾ ഇപ്പോൾ നമ്മുടെ മനസ്സിൽ ഇപ്പോൾ കുറേ അൺഫിനിഷ്ഡ് ആയിട്ടുള്ള ഒത്തിരി ഇമോഷൻസ് നമ്മുടെ മനസ്സിലൂടെ കടന്നു പോകുന്നുണ്ട്.
ഇതിനെയും കൊണ്ടാണ് നിങ്ങൾ അടുത്ത വർഷത്തിലേക്ക് പോകുന്നത്. ആ പോകുന്ന വർഷം എല്ലാവരും വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇടും, എല്ലാവരും ഒരുപാട് ഒരുപാട് ഡെസിഷൻസ് എടുക്കും, എല്ലാവരും ഭയങ്കര ആവേശത്തിലായിരിക്കും, ഇപ്പം തകർത്ത് കളയുമെന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഈ ഇമോഷൻസുമായിട്ട് ക്യാരി ചെയ്യുന്ന വ്യക്തി നെക്സ്റ്റ് അടുത്ത ലെവലിലോട്ട്, അടുത്തൊരു പുതിയൊരു വർഷത്തിലേക്ക് കടക്കുമ്പോൾ നിങ്ങളുടെ ഫ്യൂച്ചറിനെ അത് ബ്ലോക്ക് ചെയ്യും. അതായത് പഴയ അതേ പാറ്റേണിൽ തന്നെ സ്വഭാവം, ഒരു പ്രത്യേകിച്ച് ഒരു റൊട്ടീൻ ഇല്ല, ശരിയായ സമയത്ത് ഉറങ്ങില്ല, ഭക്ഷണം കഴിക്കില്ല, വെള്ളം കുടിക്കില്ല, ഒരുപാട് സമയം ഫോൺ കാണുന്നു, ഒരുപാട് ആൾക്കാരുമായിട്ട് വളരെ മോശമായിട്ട് നിങ്ങളുടെ ഗ്രോത്തിനെ ഫോക്കസ് സപ്പോർട്ട് ചെയ്യാത്ത ആൾക്കാരുമായിട്ട് നിങ്ങൾ ചേർന്നിരിക്കുന്നു. ഇതൊക്കെ അറിയാമെങ്കിലും ഇതൊന്നും മാറ്റാതെ അതേപോലെ അടുത്ത സ്റ്റെപ്പിൽ പോയിട്ട് എനിക്ക് ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ഗോൾസൊക്കെ വേണമെന്ന് നിങ്ങൾ എഴുതി വെച്ചാൽ അത് വെറും പേപ്പറിൽ എഴുതുന്നത് മാത്രമായിട്ട് തീരും. അപ്പോൾ സോ ഞാനിപ്പോൾ ചോദിച്ച 4 ചോദ്യങ്ങൾക്ക് ഉത്തരം നിങ്ങൾ എപ്പോഴാണോ വീഡിയോ കാണുന്നത് അത് കഴിഞ്ഞ് ഫ്രീ ആയിരിക്കുമ്പോൾ എഴുതുക. അപ്പോൾ ഈ 4 ചോദ്യങ്ങൾ എന്തിനെയൊക്കെ കണക്ട് ചെയ്യാമെന്ന് നോക്കാം. ജീവിതത്തിലെ ഏതൊക്കെ മേഖലകളെ കണക്ട് ചെയ്യാമെന്ന് നോക്കാം. അതിനാണ് സ്റ്റെപ്പ് 2 എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം ചോദ്യങ്ങൾ എടുത്തു, രണ്ടാമത്തെ സ്റ്റെപ്പ് എഴുതി വെക്കുക. അതായത് നിങ്ങളുടെ ലൈഫിൻ്റെ ഏരിയാസ്. ഇനി ഞാൻ പറയാൻ പോകുന്ന resolutions, നിങ്ങൾ എടുക്കാൻ പോകുന്ന നിങ്ങളുടെ resolutions ഈ ലൈഫിലെ ഏതൊക്കെ മേഖലകളിൽ നമ്മളിത് അപ്ലൈ ചെയ്യാൻ നോക്കാം. സാധാരണ നമ്മൾ resolution എടുക്കുക എങ്ങനെയായിരിക്കും? അടുത്ത വർഷം തൊട്ട് ഞാൻ കുറേ പൈസ ഉണ്ടാക്കും, എനിക്ക് നല്ലൊരു കരിയർ സെറ്റ് ചെയ്യണം, വീട് വേണം, കാറ് വേണം, ഇതൊക്കെ നമ്മളിങ്ങനെ ലിസ്റ്റ് ഔട്ട് ചെയ്ത് എഴുതി വെക്കും അല്ലേ? അപ്പോൾ എനിക്ക് ഇത്ര രൂപ വരുമാനം വേണം എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ട് ഇതിൽ പലതും ഫുൾഫിൽ ചെയ്യത്തില്ല. പക്ഷേ ശരിക്കും പണം മാത്രം മതിയോ നമുക്ക്? ഒരിക്കലുമല്ല. നിങ്ങളുടെ കയ്യിൽ കുറേ പൈസയുണ്ട്, പക്ഷേ നിങ്ങൾക്ക് ഒട്ടും ആരോഗ്യമില്ല. ഈ ആരോഗ്യം ഇല്ലാത്ത നിങ്ങൾക്ക് ആ പണം ആസ്വദിക്കാൻ സാധിക്കുമോ? നിങ്ങൾക്ക് ഇഷ്ടംപോലെ പൈസയുണ്ട്, ആരോഗ്യമുണ്ട്, പക്ഷേ നിങ്ങളുടെ റിലേഷൻഷിപ്പ് വളരെ വീക്കാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് അത് ആസ്വദിക്കാൻ പറ്റുമോ? സോ നമ്മളൊരു ഗോൾ സെറ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളൊരു resolution എടുക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ 7 തലങ്ങളെയും നിങ്ങൾ ടച്ച് ചെയ്തിരിക്കണം. അതായത് ഏതൊക്കെയാണ് 7 ഏരിയാസ് എന്ന് ചോദിച്ചാൽ, ഒന്ന് ഹെൽത്ത് ആൻഡ് എനർജി. നിങ്ങളുടെ ഊർജ്ജം നിങ്ങൾ എവിടെയാണ് കൊടുക്കുന്നത്? നിങ്ങളുടെ ആരോഗ്യം ശരിയാണോ? അതിലെന്തെങ്കിലും വീഴ്ചകൾ നിങ്ങൾ അപാകതകൾ വരുത്തുന്നുണ്ടോ? നിങ്ങളുടെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? അതൊരു റെസൊല്യൂഷനാണ്. നിങ്ങൾക്ക് വണ്ണം കുറയ്ക്കണോ? അതൊരു റെസൊല്യൂഷനാണ് അല്ലേ? വെയിറ്റ് കുറയ്ക്കാന്നുള്ള റെസൊല്യൂഷനാണ്. നിങ്ങൾക്ക് ബോഡിയിൽ നടുവേദനയുണ്ട്, ആ നടുവേദന മാറ്റാനായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ഞാൻ ചെയ്യണം? ഇതെല്ലാം നിങ്ങളുടെ റെസൊല്യൂഷനിൽ ഉൾപ്പെടുത്തണം. രണ്ടാമത്തത് മണി ആൻഡ് കരിയർ. നിങ്ങളിലേക്ക് പണം വരണം, പണത്തിനുള്ള വഴികൾ കണ്ടെത്തണം, നിങ്ങളുടെ കരിയർ കറക്റ്റായിട്ട് പോകണം. ഇത് സാധാരണ എല്ലാവരും റെസൊല്യൂഷൻ ഇൻക്ലൂഡ് ചെയ്യുന്നതാണ്. അത് രണ്ടാമത്തെ ഏരിയ. 3, നിങ്ങളുടെ റിലേഷൻഷിപ്പ്. അത് ഓക്കെ ആണെങ്കിലല്ലേ നിങ്ങൾക്ക് എല്ലാം കൂടെ വരത്തുള്ളൂ. പക്ഷെ പലപ്പോഴും നമ്മുടെ റെസൊല്യൂഷനിൽ ഈ റിലേഷൻഷിപ്പിനെ അങ്ങ് വിട്ടുകളയും അല്ലേ? ഭാര്യയും ഭർത്താവുമായിട്ട് വളരെ സന്തോഷത്തോടെ സ്നേഹത്തോടെ ജീവിക്കണം എന്നുള്ളത്. ഭർത്താവിനെ resolution എഴുതുന്ന സമയത്ത് അതൊന്നും നമ്മൾ ഓർക്കത്തില്ല. ഞാൻ എൻ്റെ കാര്യം മാത്രം, പക്ഷേ എനിക്ക് ചുറ്റും ജീവിക്കുന്നവർ കൂടെ ഹാപ്പി ആകാനായിട്ട് ഞാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ മൂന്നാമത്തെ ഏരിയ അതാണ്. 4, ഇമോഷണൽ ആൻഡ് മെന്റൽ വെൽനെസ് എന്ന് പറയുന്നത്. അതായത് നിങ്ങളുടെ മാനസിക തലം ഉയർന്നാൽ മാത്രമേ നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റത്തുള്ളൂ. നിങ്ങൾക്ക് മാനസികമായിട്ട് നിങ്ങൾ എപ്പോഴും സ്ട്രെസ്ഡ് ആണ്, ഏത് കാര്യത്തിലും ദേഷ്യം വരുന്നു, അല്ലെങ്കിൽ എപ്പോഴും കരയുന്നു, എപ്പോഴും എല്ലാ കാര്യത്തിനും കുറ്റപ്പെടുത്തുന്നു, മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നു, ഇങ്ങനെയൊക്കെ നിങ്ങൾ ജീവിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും resolutions ഒന്നും കിട്ടാൻ പറ്റത്തില്ല. കാരണം നമ്മളുടെ ചിന്ത മൊത്തം ഇങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും ഫോക്കസ് ചെയ്യുന്നത്. സോ അവിടെ നമുക്ക് ആ ഒരു തലം നമുക്ക് ഉയരണം. അടുത്തത് സ്പിരിച്വൽ ഗ്രോത്ത്. ഞാൻ എന്താണ്, ഞാൻ ആരാണ്, ഞാൻ എന്തിനാണ് ഈ ഭൂമിയിൽ വന്നത്, എന്നെ തന്നെ കണ്ടെത്തുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ അതിന് നമ്മൾ ഈ ആ യൂണിവേഴ്സൽ എനർജിയുമായിട്ട് അല്ലെങ്കിൽ നിങ്ങൾ ആരെ വിശ്വസിക്കുന്ന ആ ഒരു ദൈവവുമായിട്ട് നമുക്ക് കണക്ട് ചെയ്യാൻ സാധിക്കണം. അപ്പോൾ നിങ്ങൾ സ്പിരിച്വലി ഹൈ ആകണം. അതിന് നിങ്ങൾ എന്തൊക്കെ റെസൊല്യൂഷൻ എടുക്കണം, പ്രാർത്ഥന അല്ലെങ്കിൽ മെഡിറ്റേഷൻ, അതൊക്കെ ഞാൻ കൃത്യമായിട്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഇതെല്ലാം റെസൊല്യൂഷൻ്റെ ഭാഗമാണ്. അതുപോലെ അടുത്ത സ്കിൽസ് ആൻഡ് ലേണിംഗ്, നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ പഠിച്ചെടുക്കണം, അറിയാത്ത കുറേ കാര്യങ്ങളുണ്ടായിരിക്കും അല്ലേ, അപ്പോൾ അത് പഠിക്കാൻ തയ്യാറാണോ, നിങ്ങളുടെ ഗ്രോത്തിന് വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, ഇതെല്ലാം ഒരു ഏരിയ ആണ്. അതുപോലെ ഏഴാമത്തതാണ് life style and time freedom. നിങ്ങളുടെ സമയം എവിടെയാണ് നിങ്ങൾ ഡ്രെയിൻ ചെയ്യുന്നത്, ശരിയായ സ്ഥലങ്ങളിൽ തന്നെയാണോ, ശരിയായ വ്യക്തികൾക്ക് തന്നെയാണോ നിങ്ങളുടെ സമയം നിങ്ങൾ സ്പെൻഡ് ചെയ്യുന്നത്, നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ എങ്ങനെയാണ്, പണം നിങ്ങൾ എങ്ങനെ ഉപയോഗിക്കുന്നു, ആ ഒരു ജീവിത രീതി ശരിയാണോ, ജീവിത ശൈലി ശരിയാണോ, ഇതിലെന്തെങ്കിലും മാറ്റം വരുത്തണോ, ഇതെല്ലാം നമ്മൾ മുതിർന്നവർക്ക് നമുക്കെല്ലാം അറിയാം. പക്ഷേ ഈ കാര്യങ്ങൾ നമ്മൾ ഒരിക്കലും ഒരു റെസൊല്യൂഷനിൽ കൊണ്ടുവരാൻ ശ്രമിക്കാറില്ല. അപ്പോൾ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നമ്മൾ റെസൊല്യൂഷൻ എടുക്കുമ്പോൾ മണി അല്ലെങ്കിൽ കരിയർ മാത്രം ഫോക്കസ് ചെയ്തിട്ട് നമ്മൾ ഇത്ര സ്വർണം മേടിക്കണം, കാറ്, വീട്, അല്ലെ സ്ഥലം, ഇതൊക്കെയാണ് മെയിൻലി റെസൊല്യൂഷനിൽ ലിസ്റ്റ് ഔട്ട് ചെയ്യുന്നത്. നിങ്ങളല്ലെന്ന് ആരെങ്കിലും പറയുമോ? പക്ഷേ നമ്മൾ ഇതൊക്കെ നമുക്ക് കിട്ടിയാലും ബാക്കിയുള്ള ആൾക്കാരെ എല്ലാവരെയും ശരിയാക്കി എടുത്താൽ മാത്രമേ, ബാക്കിയുള്ള 6 ഏരിയയും ഓക്കെ ആണെങ്കിൽ മാത്രമേ ഇത് നമുക്ക് കറക്റ്റ് കിട്ടത്തുള്ളൂ. അതുകൊണ്ടാണ് റെസൊല്യൂഷനിൽ ഇവയെല്ലാം ഇൻക്ലൂഡ് ചെയ്യണമെന്ന് ഞാൻ പറയുന്നത്. ഓക്കെ, അത് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ കാര്യത്തിലും ഒരു ബാലൻസ്ഡ് ആയിട്ടൊരു ഗ്രോത്ത് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ബേൺ ഔട്ട് ലൈഫിൽ ഉണ്ടാവത്തില്ല. അതായത് ഇത് സംഭവിക്കാതിരിക്കാനുള്ള ചാൻസസ് വളരെ കുറവാണ്. കാരണം എല്ലാം ബാലൻസ് ചെയ്ത് കൃത്യമായിട്ടാണ് എല്ലാം പോകുന്നത്. അപ്പോൾ ആ കാര്യങ്ങൾ, അപ്പോൾ 7 ഏരിയ ഞാൻ പറഞ്ഞതിനെ നിങ്ങൾ എഴുതിയെടുത്ത് വെക്കുക. എന്നിട്ട് ഈ ഏരിയാസിൽ ഓരോന്നിലും നമ്മൾ റെസൊല്യൂഷൻ ഉണ്ടാക്കണം. അതാണ് ഞാൻ മൂന്നാമത്തതായിട്ട് പറയുന്നത്. അതായത് നിങ്ങളുടെ 2026 ഐഡന്റിറ്റി എന്താണെന്ന് മൂന്നാമത്തതായിട്ട് നിങ്ങൾ കണ്ടുപിടിക്കണം. അതായത് നിങ്ങൾക്ക് സാധാരണ നമ്മൾ എഴുതുമ്പോൾ, റെസൊല്യൂഷൻ എഴുതുമ്പോൾ എന്താണ്, അടുത്ത വർഷം എനിക്ക് കുറച്ച് പൈസ ഉണ്ടാക്കണം, അല്ലെങ്കിൽ I want to earn more എന്ന് നിങ്ങൾ പറയും അല്ലേ? അങ്ങനെയായിരിക്കും നമ്മൾ എഴുതുന്നത്, അടുത്ത വർഷം എനിക്ക് കുറേ പൈസ ഉണ്ടാക്കണം. പക്ഷേ എത്രയെന്നോ എങ്ങനെയെന്നോ ഒന്നുമില്ല. അങ്ങനെ ചിന്തിക്കുന്നതിന് പകരമായിട്ട് നിങ്ങൾ ഇനി മുതൽ നിങ്ങളുടെ ഐഡന്റിറ്റിയിൽ എങ്ങനെയാണത് പറയേണ്ടത്, നിങ്ങൾ തന്നെ നിങ്ങളുടെ മനസ്സിൽ പറഞ്ഞിട്ട് ഒരു അഫർമേഷൻ പോലെ ആയിക്കോട്ടെ, നിങ്ങൾ അതിൽ നിങ്ങളുടെ ഓരോ ഏരിയ എടുക്കുക. ഇപ്പം ഞാനിവിടെ മണിയാണ് പറയുന്നതെങ്കിൽ നിങ്ങൾ പണത്തിനോട് പറയേണ്ട ആ ഒരു റെസൊല്യൂഷൻ എഴുതേണ്ടതാണ്, I am disciplined financially and I am disciplined and financially aware person. അതായത് എൻ്റെ പണം എവിടേക്ക് പോകുന്നു, ആരുടെ അടുത്ത് പോകുന്നു, എങ്ങനെയെല്ലാം ഞാൻ ചിലവാക്കുന്നു എന്നൊക്കെ എനിക്കറിയാം. പണത്തിനോട് ഞാൻ അത്രയും ഒരു ആത്മാർത്ഥതയും ഒരു സത്യസന്ധതയും പുലർത്തുന്നു, ഞാൻ ഫിനാൻഷ്യലി എല്ലാ കാര്യങ്ങളും അവെയർ ആയിട്ടുള്ളൊരു വ്യക്തിയാണ് എന്ന് നിങ്ങൾ പണത്തിനോട് പറയുക. അതായത് നിങ്ങൾ ഈ റെസൊല്യൂഷൻ എഴുതുന്ന സമയത്ത് നിങ്ങളുടെ പണത്തെ ബഹുമാനിച്ചുകൊണ്ട് നിങ്ങൾ എന്ത് ആക്ഷനാണ് നിങ്ങൾ അടുത്തെടുക്കാൻ പോകുന്നതിന് വേണ്ടിയിട്ട്, ഞാൻ എന്താണ് 2026 എന്ത് ഐഡന്റിറ്റിയിലായിരിക്കും നിൽക്കുന്നത്, എൻ്റെ പണം എന്നെ എവിടെ കൊണ്ടെത്തിക്കും, എനിക്ക് എന്താണ് അതിൽ ചെയ്യാൻ പോകുന്നത്, അതാണ് നോക്കേണ്ടത്. അതായത് 2026 നിങ്ങൾ എഴുതേണ്ട ചോദ്യമാണ് ഞാൻ പറയുന്നത്.
2026-ൽ ഞാൻ എന്തായി തീരണം, ആ എന്തായി തീരണം എന്നുള്ളതിൽ നിങ്ങളുടെ ഹെൽത്ത്, എൻ്റെ ഹെൽത്ത് എങ്ങനെയായി തീരണം, എൻ്റെ വെൽത്ത് എങ്ങനെയായി തീരണം, എൻ്റെ കരിയർ എങ്ങനെയായി തീരണം, എൻ്റെ റിലേഷൻഷിപ്പ് എങ്ങനെയായിരിക്കണം, ഇങ്ങനെ ഓരോ കാര്യങ്ങളും എന്തായി തീരണമെന്ന് നിങ്ങൾ ലിസ്റ്റ് ഔട്ട് ചെയ്തിരിക്കണം. അല്ലാതെ എല്ലാം ഒറ്റ ഒരു സ്ഥാനം മാത്രം എനിക്ക് പൈസ ഉണ്ടാക്കണം എന്നല്ല എഴുതേണ്ടത്. നിങ്ങൾ അതിൽ ഓരോന്നിനും ഞാൻ ഈ 2026-ൽ എങ്ങനെയായി തീരണം, നിങ്ങളുടെ ഓരോ മേഖലയിലും എങ്ങനെയായിരിക്കണം അത് എഴുതുക. അതുപോലെ തന്നെ നിങ്ങൾ കാരണം അതിൻ്റെ കൂടെ എഴുതേണ്ട ഒരു ചോദ്യം കൂടെ എഴുതാം. ഇത് ലൈഫിൽ എന്താണ്, ഏത് തരത്തിലുള്ള വ്യക്തിയായിട്ടായിരിക്കണം ഞാൻ മാറേണ്ടത് അടുത്ത വർഷം, ഈ വർഷത്തിൽ നിന്നും ഏത് what kind of person I will be, ഞാൻ എന്ത് തരത്തിലുള്ള ആളായിരിക്കണം എൻ്റെ ലൈഫിൽ, ഞാൻ എന്തായിരിക്കും അച്ചീവ് ചെയ്യുന്നത്, അത് നിങ്ങൾ ഐഡന്റിറ്റി ഉണ്ടായിരിക്കണം. കാരണം ഐഡന്റിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ resolutions ഒരു സ്ഥലത്ത് സ്റ്റിക്ക് ചെയ്ത് നിൽക്കത്തുള്ളൂ, ഇല്ലെങ്കിൽ അത് സ്റ്റക്കായി പോകും. മനസ്സിലായോ? നിങ്ങൾ എവിടെ എത്തണം എന്നുള്ളത് ഒരു കൃത്യമായൊരു ധാരണ നിങ്ങൾക്ക് ആദ്യം ഉണ്ടായിരിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ഐഡന്റിറ്റി ആ റെസൊല്യൂഷനിൽ കൊടുത്തിരിക്കണം. 2026-ൽ ഞാൻ എന്തായി തീരും എന്ന് നിങ്ങളുടെ ഓരോ ഏരിയയിലും എഴുതിയിട്ട് ഹൈഫൻ ഇട്ടിട്ട് നിങ്ങൾ എഴുതിയിരിക്കണം. 4, ഓരോ റെസൊല്യൂഷൻ ഓരോ ഏരിയയിലും ഉണ്ടാക്കുക. സാധാരണ നമ്മളെല്ലാം ഒരുപാട് resolution എഴുതി വെക്കുമ്പോഴാണ് പകുതിയും കൂടുതലും എന്ത് ചെയ്യും എന്നാണ്, ഒരുപാട് വർഷം കഴിഞ്ഞ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം ഒറ്റ വർഷം കൊണ്ട് ചെയ്ത് തീർക്കണം എന്ന വാശിയിൽ എല്ലാവരും കൂടെ ഒരുമിച്ച് എഴുതും. അപ്പോൾ കുറേ resolution എഴുതുമ്പോൾ അതിൽ പലതും തന്നെ എന്ത് ചെയ്യാൻ പറ്റത്തില്ല, നമുക്ക് ഫുൾഫിൽ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഓരോ ഏരിയ എടുത്തിട്ട്, ഇപ്പം ഞാൻ പറഞ്ഞ 7 ഏരിയയിലും ഓരോന്നിനും എടുത്തിട്ട് ഓരോന്നിലും ഒരു മെയിൻ resolution എഴുതിയിരിക്കാം. മനസ്സിലായോ? അപ്പോൾ അതായത് ഞാൻ റിച്ച് ആവുന്ന എഴുതുന്നതിന് പകരമായിട്ട് ഞാൻ എന്ത് ചെയ്യും, എൻ്റെ അടുത്തേക്ക് വരുന്ന ഓരോ പൈസയും ഞാൻ കൺസിസ്റ്റൻ്റ്ലി അതിനെ സേവ് ചെയ്യുകയും ഇൻവെസ്റ്റ് ചെയ്യുകയും ചെയ്യും. അതായത് നമ്മളുടെ അടുത്ത് വരുന്ന പൈസയെ കൃത്യമായിട്ട് ഞാൻ സേവ് ചെയ്യുകയും ഇൻവെസ്റ്റ് ചെയ്യുകയും ചെയ്യും എന്നുള്ള രീതിയിൽ നിങ്ങൾ അഫർമേഷൻ എഴുതുക. എന്നിട്ട് അതിൻ്റെ കൂടെ അഫർമേഷനും എഴുതാം, അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ആ resolution എന്താണ്, എന്താണ് ഞാൻ ഹെൽത്തിന് വേണ്ടിയിട്ട് ഈ വർഷം ചെയ്യാൻ പോകുന്നത്, വെൽത്തിന് വേണ്ടിയിട്ട് ഈ വർഷം എന്ത് ചെയ്യും, കരിയറിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യും, ഇങ്ങനെ ഓരോന്നിനും നിങ്ങൾ ഓരോ വർഷവും ഈ ഒരു വർഷത്തിൽ എന്തൊക്കെ ആക്ഷൻസ് എടുക്കുന്നോ അതാണ് നിങ്ങളുടെ resolution. നാലാമത്തെ സ്റ്റെപ്പാണ് നിങ്ങളുടെ മെയിൻ resolution എന്ന് പറയുന്നത്. അത് എഴുതുക. കാരണം അത് എഴുതിയിട്ട് കാര്യമില്ല, അത് എങ്ങനെ പ്രാക്ടീസ് ചെയ്യണം എന്നുള്ളത് നെക്സ്റ്റ് നമ്മളിതിൽ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് കാരണം ഇത് ഈ എഴുതി വെച്ച കാര്യം പ്രാക്ടീസ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇതൊരിക്കലും എന്തല്ല, ഒരു റെസൊല്യൂഷനേ അല്ല. സോ അത് നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞ ഈ നാലാമത്തെ സ്റ്റെപ്പിലാണ് ശരിക്കും നിങ്ങൾ resolution എഴുതേണ്ടത്. അതത്രയും മറ്റേത് മൂന്നും ചെയ്താലേ ഇതിലോട്ട് നിങ്ങൾ എത്തത്തുള്ളൂ. ഇനി അഞ്ചാമത്തെ സ്റ്റെപ്പ്, ഈ റെസൊല്യൂഷനെ നിങ്ങൾ എഴുതിയ നിങ്ങളുടെ റെസൊല്യൂഷനെ, അതായത് നിങ്ങൾക്ക് അടുത്ത വർഷം എന്തൊക്കെ വേണം എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ ലിസ്റ്റ് ഔട്ട് ചെയ്തതിൽ, അത് ലിസ്റ്റ് ഔട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ അതെല്ലാം പോസിറ്റീവ് സ്റ്റേറ്റ്മെന്റ്സ് ആയിട്ട് എഴുതാനും കൂടെ ശ്രദ്ധിക്കുക. മനസ്സിലായോ? അതായത് അടുത്ത വർഷം ഞാൻ ഒരു കാറ് മേടിക്കുന്ന പകരം എനിക്ക് ഇന്ന കാറ് ഇന്ന മാസത്തിൽ എനിക്ക് ലഭിച്ചതിന് നന്ദി എന്ന് പറഞ്ഞിട്ടോ, അല്ലെങ്കിൽ എനിക്ക് കാറ് ലഭിച്ചു എന്ന് പറഞ്ഞിട്ടോ പോസിറ്റീവാക്കി എഴുതുക. വളരെ ഫീൽ ചെയ്തുകൊണ്ട് ഈ നാലാമത്തെ സ്റ്റെപ്പ് നിങ്ങൾ resolution എടുത്തു കഴിഞ്ഞു. ഇതാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്, തീരുമാനമായി. ഇനി അടുത്ത പേജ് എടുത്തിട്ട് അടുത്ത ചെയ്യേണ്ടത് സ്റ്റെപ്പ് 5 എഴുതേണ്ടത്, നിങ്ങൾ ഈ റെസൊല്യൂഷൻസിനെ ഒരു മൈക്രോ ഹാബിറ്റ് ആക്കി മാറ്റുക. എന്താണ്?
കുഞ്ഞു കുഞ്ഞു ഹാബിറ്റുകളാക്കിയിട്ട് ഓരോ റെസൊല്യൂഷനും എടുക്കുക. ഇപ്പം നിങ്ങൾക്കൊരു കാറ് വേണം, അത് ചിലപ്പോൾ ഒരു 35 ലക്ഷത്തിൻ്റെ ഒരു കാറാണ്. 35 ലക്ഷം കാറ് മേടിക്കാനായിട്ടുള്ള ഒരു ഫിനാൻഷ്യൽ ഇത് നിങ്ങൾക്ക് ഇപ്പം ഇല്ല. പക്ഷെ നിങ്ങൾക്ക് അടുത്ത വർഷം ഒരു ഓഗസ്റ്റിൽ അത് വാങ്ങണം എന്നുണ്ടെങ്കിൽ ആ 35 ലക്ഷത്തിലേക്ക് എത്താനായിട്ട് ഞാൻ എന്തൊക്കെ കാര്യങ്ങൾ സ്റ്റെപ്സ് എടുത്തിരിക്കണം, ഇത് ആലോചിക്കണ്ടേ? ഒറ്റയടിക്ക് ഉണ്ടാകുന്നതാണോ? അല്ല. ലോട്ടറി എടുത്തിട്ടായിരിക്കില്ലല്ലോ നിങ്ങൾ 35 ലക്ഷം നേരത്തെ റെസൊല്യൂഷൻ എടുത്ത് വെക്കുന്നത്, അല്ല. ലോട്ടറി അടിച്ചിട്ട് കിട്ടാൻ വേണ്ടിയിട്ടല്ലല്ലോ അത്. സോ നിങ്ങൾ ചെയ്യേണ്ടത് മൈക്രോ ഹാബിറ്റ്സ് ആയിട്ട് നിങ്ങൾ അതിനെ എന്ത് ചെയ്യണം, റെസൊല്യൂഷൻസിനെ മാറ്റണം. അതായത് കുഞ്ഞു കുഞ്ഞു ഹാബിറ്റുകൾ അതിൽ നിന്നുണ്ടാക്കാം. 35 ലക്ഷത്തിൽ എത്തണമെങ്കിൽ ഞാനോ എത്ര മാസം കൊണ്ട് എന്തൊക്കെ വർക്ക് ചെയ്യണം, അതിനായിട്ട് എന്തൊക്കെ എഫേർട്ട് ഞാൻ എടുക്കണം, ഈ സ്റ്റെപ്സ് നിങ്ങൾ കൊണ്ടുവരണം. സാധാരണ എല്ലാ ബിഗ് ഗോൾസും പെട്ടെന്ന് തന്നെ ഫെയിൽ ചെയ്യും. കാരണം എന്താണ്? അത് മൈക്രോ ഹാബിറ്റുകൾ നമുക്ക് അതിലില്ലാത്തത് കൊണ്ടാണ്. എപ്പോഴും ചെറിയ ചെറിയ ആ ഒരു വലിയ ഒരു ഗോളിൽ എത്തണമെങ്കിൽ ഓരോ ദിവസവും അതിനെ തന്നെ സ്പ്ലിറ്റ് ചെയ്ത് മുറിച്ച് മുറിച്ച് കുഞ്ഞു കുഞ്ഞ് ഗോൾസാക്കി മാറ്റി അതിൽ ഓരോന്നും ഓരോ ദിവസമായിട്ട് നിങ്ങൾ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങണം. യൂട്യൂബ് ചാനൽ കുറേ റെഫറൻസ് ഒക്കെ എടുത്തു, പലരും ഭയങ്കര സെറ്റപ്പിലൊക്കെ ചെയ്യുന്നത് കണ്ടിട്ട് നിങ്ങൾ അതെല്ലാം പഠിച്ചിട്ട് എല്ലാം കഴിഞ്ഞിട്ട് വലിയ വലിയ ഭയങ്കര ക്വാളിറ്റിയുള്ള മൈക്കും എല്ലാം വാങ്ങിച്ചതിന് ശേഷം മാത്രം ഞാനിത് തുടങ്ങുള്ളൂ എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ അവിടെ ഇരിക്കും. 2026 നിങ്ങളൊന്നും ചെയ്യത്തില്ല. നിങ്ങൾക്കൊരു സൈഡ് ഒരു പാസീവ് ഇൻകം വേണം, അത് യൂട്യൂബിൽ നിന്ന് വേണമെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് നിങ്ങൾ ചെയ്യേണ്ടത് തുടങ്ങുക. യൂട്യൂബ് ചാനൽ തുടങ്ങി ചെറിയ രീതിയിൽ സ്റ്റാർട്ട് ചെയ്ത് ഓരോ സ്റ്റെപ്സും ആക്ഷൻസ് എടുത്ത് കുറച്ചാൾ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളെ കേൾക്കാനൊരു ഓഡിയൻസ് ഉണ്ടാകും, അല്ലേ? ഇപ്പം ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയ സമയത്ത് എൻ്റെ അടുത്ത് ആൾക്കാരധികം വന്നിട്ടുണ്ടോ? നിങ്ങൾക്ക് ആർക്കും എന്നെ ആരാണെന്ന് പോലും അറിയത്തില്ല, അല്ലേ? വീഡിയോസ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്ത് വന്നപ്പോൾ അല്ലേ റീച്ച് എനിക്ക് കിട്ടി തുടങ്ങിയ. അതുപോലെ തന്നെയാണ് നിങ്ങൾ ഓരോരുത്തരുടെ ലൈഫിലും. സോ resolutions ചെറിയ ചെറിയ ഹാബിറ്റ്സ് എടുത്ത് ചെറിയ സ്റ്റെപ്സ് വെക്കാനായിട്ട് എന്തൊക്കെ ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ നിങ്ങൾ ഹെൽത്താണ് ഇമ്പ്രൂവ് ചെയ്യുന്നത്, എനിക്ക് നല്ല വണ്ണമാണ്, വണ്ണം കുറയ്ക്കണം, അതിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ഡെയിലി 20 മിനിറ്റ്സ് നമ്മൾ വാക്കിംഗ് ചെയ്യണം. അല്ലാതെ നിങ്ങളിപ്പോൾ പെട്ടെന്ന് വണ്ണം കുറയ്ക്കാനായിട്ട് ഇപ്പോൾ പല ന്യൂട്രീഷൻ പൗഡേഴ്സ് കാര്യങ്ങളൊക്കെ ഇപ്പോൾ കിട്ടുന്നുണ്ട്, അത് വാങ്ങിച്ച് ഡെയിലി കുടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് നിങ്ങളുടെ വണ്ണം കുറയും, വെയിറ്റ് ലോസ് ഉണ്ടാവും എന്ന് പല പരസ്യങ്ങൾ കണ്ടിട്ട് നിങ്ങളെല്ലാവരും വാങ്ങിച്ച് ഉപയോഗിക്കും. ആദ്യത്തെ ഒന്നോ രണ്ടോ മാസത്തെ വെയിറ്റ് ലോസ് ഉണ്ടായി, കുറച്ച് നാൾ കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി പഴയ നിങ്ങളുടെ ലൈഫ് സ്റ്റൈലിൽ ചേഞ്ച് ഒന്നും ഇല്ലാത്തതുകൊണ്ട് നിങ്ങൾ വീണ്ടും പഴയ പോലെ വണ്ണം വയ്ക്കും. നേരെ മറിച്ച് നിങ്ങളുടെ ഒരു ഗോള് ഈ വർഷം 10 കിലോ കുറയ്ക്കണമെന്നാണ് എന്നുണ്ടെങ്കിൽ ഡെയിലി എന്ത് ചെയ്യുക, 20 മിനിറ്റെങ്കിലും നടക്കാൻ പോവുക, ചെറിയ ചെറിയ സ്ട്രെച്ചിങ് ആൻഡ് സ്ട്രെങ്തനിങ് എക്സസൈസസ് എടുക്കുക. ഇത് കൊടുത്താൽ മാത്രമേ നടക്കത്തുള്ളൂ. അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് ഭയങ്കര നടുവേദനയ്ക്ക് അലോപ്പതി ഡോക്ടറെ കണ്ടു, ഡോക്ടർ മരുന്ന് പറഞ്ഞു, അതിൻ്റെ കൂടെ കുറച്ച് എക്സസൈസ്, ഫിസിയോതെറാപ്പി ഇതൊക്കെ പറഞ്ഞു. പക്ഷേ ഇതൊന്നും ചെയ്യാതെ മരുന്ന് മാത്രം വാങ്ങിച്ച് കഴിക്കുന്നു. ആ സമയം പെയിൻ ഒന്ന് കുറയും, പിന്നീട് അത് വീണ്ടും വരുന്നു. നിങ്ങൾ ആ ഫിസിയോതെറാപ്പി കറക്റ്റ് ചെയ്യുന്നു, കറക്റ്റ് ആ സ്ട്രെച്ചിങ് എക്സസൈസ് ചെയ്താൽ അതിനനുസരിച്ച റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് വേണ്ട എന്താണ്? ഡെയിലി ഒരു 5 ദിവസമെങ്കിലും ഇപ്പൊ പറഞ്ഞ നിങ്ങൾ എഴുതി വെച്ച റെസൊല്യൂഷൻസിന് അത് ഫുൾഫിൽ ചെയ്യാനായിട്ടുള്ള ആക്ഷൻസ് എല്ലാ ദിവസവും ചെയ്താൽ നല്ലത്, ഇല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് 5 ദിവസമെങ്കിലും നിങ്ങൾ ചെയ്യുക. കൺസിസ്റ്റൻസി ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങളുടെ റെസൊല്യൂഷൻസിന്റെ ഇന്റൻസിറ്റി കൂടുകയുള്ളൂ. ഇനി ആറാമത്തെ സ്റ്റെപ്പിലേക്ക് വരാം.
ഒരു ഇമോഷണലി ഒരു ഫീല് അറ്റാച്ച് ചെയ്യുക എന്നുള്ളതാണ്. അതായത് നിങ്ങളിപ്പോൾ എഴുതി വെച്ചിട്ടുള്ള നിങ്ങളുടെ റെസൊല്യൂഷൻസിനോടൊപ്പം എന്തുകൊണ്ടാണ് എനിക്ക് എൻ്റെ ലൈഫിൽ എനിക്ക് ഈ കാര്യം ലഭിച്ചു കഴിഞ്ഞാൽ എന്ത് കിട്ടും, അതാണ് ഇമോഷണൽ അറ്റാച്ച്മെന്റ് എന്ന് പറയുന്നത്. അതായത് നിങ്ങൾ നിങ്ങളുടെ ആ 7 ഏരിയയിലും ഓരോ റെസൊല്യൂഷൻ എഴുതിയിട്ട് അതിൻ്റെ കൂടെ ഈ ഒരു റെസൊല്യൂഷൻ നടന്നു കഴിഞ്ഞാൽ എൻ്റെ ലൈഫിൽ എനിക്ക് എന്ത് കിട്ടും, ഇത് നിങ്ങൾ സ്വന്തമായിട്ടൊന്ന് എഴുതി നോക്കും. സാധാരണ നമ്മളെല്ലാം നെഗറ്റീവ് ചിന്തിക്കും. ഒരു ബിസിനസ് തുടങ്ങണം എന്ന് വിചാരിക്കുമ്പോൾ എന്ത് ചെയ്യും, പോസിറ്റീവായിട്ട് ഇരിക്കുകയാണ്. അടുത്ത വർഷം ഞാനൊരു ബിസിനസ് തുടങ്ങും, എന്ത് ബിസിനസ് എല്ലാം എഴുതി. പക്ഷേ മനസ്സിൽ ചിന്തിക്കുന്നതാണ് ഇത് വർക്കൗട്ട് ആവുമോ, എന്നെക്കൊണ്ട് ഇത് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ ഇത് പൊട്ടിപ്പോയാൽ എന്ത് സംഭവിക്കും, എന്നെ നാട്ടുകാരെന്തെങ്കിലും കളിയാക്കത്തില്ലേ, ഇതല്ലേ സാധാരണ നമ്മൾ ആലോചിക്കുന്നത്. ഇങ്ങനെ ചിന്തിക്കുന്ന പകരം ഈ ബിസിനസ് വിജയിച്ചാൽ എൻ്റെ ലൈഫിൽ എന്ത് സംഭവിക്കും എന്നാരെങ്കിലും ആലോചിക്കാറുണ്ടോ? ആ രീതിയിൽ ഇതിനൊന്ന് റീറൈറ്റ് ചെയ്ത് എഴുതുക. അപ്പം അവിടെയാണ് ഇമോഷണൽ ആയിട്ടുള്ളൊരു അറ്റാച്ച്മെൻറ്റ് അതിൽ കൊടുക്കേണ്ടത്. അതായത് നമുക്കിപ്പം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളിപ്പം പണം സേവ് ചെയ്യുന്നു എന്ന് നമ്മൾ പറയുന്നതിന് പകരമായിട്ട് നമുക്ക് പറയുന്നതിനോടൊപ്പം ഞാൻ പണം സേവ് ചെയ്യുന്നു എന്ന് പറയുന്നതിനോടൊപ്പം നിങ്ങൾക്ക് എന്ത് ആഡ് ചെയ്യാൻ പറ്റും? പണം സേവ് ചെയ്യുന്നതിലൂടെ എനിക്ക് സമാധാനവും കോൺഫിഡൻസും വർദ്ധിക്കും, ഇല്ലേ? നമ്മുടെ കയ്യിൽ പൈസ നമ്മുടെ അക്കൗണ്ടിൽ നമ്മൾ സേവ് ചെയ്തിടുവാണെങ്കിൽ അത് നമുക്ക് എന്ത് തരും? സമാധാനവും കോൺഫിഡൻസും വരും. ഇതല്ലേ നമ്മൾ കൊടുക്കേണ്ടത്. ഞാൻ പണം സമ്പാദിക്കുന്നു, ആ പണം നിന്നും ഞാൻ പണം സമ്പാദിച്ചാൽ എനിക്ക് എന്ത് കിട്ടും? നിങ്ങളുടെ റെസൊല്യൂഷൻ പണം ഉണ്ടാക്കുന്നു എന്നാണ്. അതിൽ നിന്നും റെസൊല്യൂഷനിൽ അത് അവിടെ നിങ്ങളുടെ ഇമോഷണൽ ഫീലിംഗ് ആണ്. അത് കിട്ടുമ്പോൾ എനിക്ക് നിങ്ങൾക്ക് എന്ത് തരും? പുതിയ വീട് വെക്കുന്നു, ഞാനൊരു പുതിയ വീട് വെക്കും, അതിൽ നിന്നും ഒരു ഇമോഷണൽ വൈ അവിടെ കൊടുക്കുക. ഈ വീട് വെച്ചാൽ എനിക്ക് എന്തൊക്കെ കിട്ടും നിങ്ങൾ ചോദിക്കുക. നല്ല ഒരു കരിയർ ചൂസ് ചെയ്യുന്നു, ഇത് ചൂസ് ചെയ്ത് ഇത് ഓക്കെ ആണെങ്കിൽ എനിക്ക് എന്ത് കിട്ടും? ഇത് നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യാനായിട്ട് റെഡിയാവുക. സ്റ്റെപ്പ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇത് ഒരു പേപ്പറിൽ സെപ്പറേറ്റ് ആയിട്ട് എഴുതുക. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ ഈ ഒരു 2025 നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത കുറേ കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നു. 2026-ലേക്ക് പോകുമ്പോൾ ഈ കാര്യങ്ങൾ എനിക്ക് ആവശ്യമില്ല, ഇതെല്ലാം എൻ്റെ ലൈഫിൽ നിന്ന് എടുത്ത് കളയണം എന്ന് നിങ്ങൾ തീരുമാനിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണോ അതെല്ലാം എഴുതുക. അതായത് നമുക്ക് തന്നെ നമ്മളോട് തോന്നുവാണ് ഇതൊന്നും ചെയ്യണ്ട, നോ എന്ന് നിങ്ങൾ തീരുമാനിച്ചിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ഡിഫൈൻ ചെയ്ത് എഴുതുക. അതായത് എക്സാമ്പിൾ, 10:30-ക്ക് ശേഷം ഫോൺ വേണ്ട, ഇത് നിങ്ങളുടെ തീരുമാനമാണ് അല്ലേ? നിങ്ങൾ ഫോൺ ഉപയോഗിക്കുന്നുണ്ട്, അപ്പോൾ ഞാൻ ഫോൺ ഉപയോഗിക്കുന്നത് നിർത്തണം എന്ന് പറയുന്നതിന് പകരം നോ ഫോൺ ആഫ്റ്റർ 10:30 AM, 10:30-ക്ക് ശേഷം ഫോൺ ഉപയോഗിക്കില്ല. ഇത് നിങ്ങൾ തന്നെ എത്ര തവണ പറഞ്ഞിട്ടുള്ളതാണ്, അത് നിങ്ങൾ നോക്കുക. അതുപോലെ തന്നെ ഇമോഷണലി നിങ്ങളുടെ സമയത്തെ നിങ്ങൾ എവിടേക്കാണ് സ്പെൻഡ് ചെയ്യുന്നത്, അത് നിങ്ങൾക്ക് ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ അതിനെ നിങ്ങൾ നിർത്തുക. മോശമായിട്ടൊരു കൂട്ടുകെട്ടാണ്, ഒരു ഫ്രണ്ടിനോട് അവരുടെ ഒരു ഫ്രണ്ട്ഷിപ്പ് കൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് ഒരു ഗുണമില്ല, എൻ്റെ എനർജി ഡ്രെയിൻ ചെയ്യുന്നുണ്ട്, ഭയങ്കര നെഗറ്റീവാണ്. Set boundary. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നു, ഹെൽത്ത് ശരിയായിട്ട് നോക്കുന്നില്ല, നിങ്ങൾക്ക് തന്നെ അറിയാം, അങ്ങനെയാണെങ്കിൽ അത് നിങ്ങൾ ചെയ്യുന്ന ഒരു നെഗറ്റീവ് കാര്യമാണ്. അങ്ങനെയുള്ള എല്ലാം ലിസ്റ്റ് ഔട്ട് ചെയ്തിട്ട് അത് മൊത്തം എഴുതുക. എഴുതിയിട്ട് ആ പേപ്പർ എന്ത് ചെയ്യുക, കത്തിച്ച് കളയുക. ഏഴാമത്തത് അത് ഇമ്പോർട്ടൻ്റ് ആണ്, കത്തിച്ച് കളയുക. കാരണം അത് നിങ്ങൾക്ക് വേണ്ട, അത് നിങ്ങളുടെ ലൈഫിൽ അത് എടുത്ത് കളഞ്ഞാലേ നിങ്ങൾക്ക് അടുത്ത കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നടക്കത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് റെസൊല്യൂഷൻസിനെ പ്രൊട്ടക്ട് ചെയ്തൊരു കാര്യമാണ് ബൗണ്ടറി എന്ന് പറഞ്ഞാൽ. നിങ്ങൾക്ക് റെസ്പെക്റ്റ് ഇല്ലാത്ത ഇടങ്ങളുണ്ട്, റിലേഷൻഷിപ്പ് ഉണ്ടെങ്കിൽ അവിടെ എല്ലാം ഒരു ബൗണ്ടറി സെറ്റ് ചെയ്യുക. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് തന്നെ അറിയാം ഈ 7 ഏരിയയിൽ എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ തെറ്റുകൾ വരുത്തുന്നു, നിങ്ങൾക്ക് തന്നെ തോന്നുവാണ് ഇതിലൊരു ചേഞ്ച് എനിക്ക് കൊണ്ടുവരണമെങ്കിൽ നോ പറഞ്ഞുകൊണ്ട് നിങ്ങൾ അതെല്ലാം എഴുതിയിട്ട് അതിനെല്ലാം കട്ട് ചെയ്തിട്ട് കത്തിച്ച് കളയാം. അത് നിങ്ങൾക്ക് വേണ്ട, നിങ്ങളുടെ ലൈഫിൽ നിന്ന് അതിനെ എടുത്ത് കളഞ്ഞിട്ട് വേണം പുതിയ വർഷത്തിലേക്ക് പോകാനായിട്ട്. നെക്സ്റ്റ്, നിങ്ങൾ ഒരു സിമ്പിൾ ട്രാക്കിംഗ് സിസ്റ്റം കൊണ്ടുവരണം. അതായത് നമ്മൾ റെസൊല്യൂഷനൊക്കെ എഴുതി എല്ലാം സെറ്റ് ചെയ്തു, ആവശ്യമില്ലാത്തൊക്കെ എടുത്ത് കളഞ്ഞു, റെഡിയായി. ഇനി വേണ്ടത് എന്താണ്? ഞാൻ ഈ ചെയ്യാൻ പോകുന്ന ചെയ്യുന്ന resolutions എല്ലാം കൃത്യമായിട്ട് ഞാൻ ചെയ്യുന്നുണ്ടെന്ന് ട്രാക്ക് ചെയ്യണം. അല്ലെങ്കിൽ സാധാരണ എന്ത് ചെയ്യും? ജനുവരി 1-ാം തീയതി resolution എല്ലാം എഴുതി, ആ ബുക്ക് അല്ലെങ്കിൽ ഒരു ഡയറി, സാധാരണ നമുക്ക് ഡയറികളൊക്കെ വർഷത്തിൽ ആദ്യമാണ് കിട്ടുന്നതല്ലേ, ഫസ്റ്റ് ഡയറിയൊക്കെ. ആ ഡയറിയിലെല്ലാം എഴുതി, പിന്നെ ആ ഡയറി തുറന്നു നോക്കത്തില്ല. അതിൽ ചിലപ്പോൾ വേറെ എന്തെങ്കിലും പലചരക്ക് കണക്കോ വേറെ എന്തെങ്കിലും കാര്യങ്ങളോ മറ്റോ ഒക്കെ ആയിരിക്കും അതിൽ എൻ്റർ ചെയ്യുന്നത്. വർഷം അവസാനം വീണ്ടും അത് തുറന്നു നോക്കുമ്പോൾ ഒരു കാര്യം നടന്നിട്ടില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ബുക്ക് മാറ്റി വെച്ചിട്ട് നമുക്ക് എന്താണ് ഇതിന് വേണ്ടിയിട്ട് ഹാബിറ്റ് ട്രാക്കർ എന്ന് പറയുന്ന സാധനമുണ്ട്. കേട്ടിട്ടുണ്ടോ? നിങ്ങളുടെ ഹാബിറ്റുകൾ, നിങ്ങൾ ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്യുന്നുണ്ടോ അറിയാനായിട്ട് ഹാബിറ്റ് ട്രാക്കർ എന്ന് പറയുന്നത്. അത് നിങ്ങൾക്ക് പിന്ററസ്റ്റ് എന്ന് പറയുന്ന ആപ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ഒത്തിരി ഹാബിറ്റ് ട്രാക്കർ, ജസ്റ്റ് ഒന്നുമില്ല, നിങ്ങളുടെ ഒരു മാസം അല്ലെങ്കിൽ ഒരാഴ്ചയിൽ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ലിസ്റ്റ് ഔട്ട് ചെയ്തിട്ട് അത് മാർക്ക് ചെയ്യാൻ പറ്റും. മൺഡേ നിങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാനുണ്ട്, അതെല്ലാം നിങ്ങൾ ചെയ്തോ, അത് മാർക്ക് ചെയ്യാൻ പറ്റും. ഒന്നുമില്ല, ബുക്ക് എടുത്തിട്ട് നിങ്ങൾക്ക് തന്നെ കോളം വരച്ചിട്ട് ഈ മൺഡേയിൽ എനിക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ ഇതൊക്കെയാണ്, ട്യൂസ്ഡേ ഇതൊക്കെയാണ്, ഇതെല്ലാം ചെയ്തിട്ടുണ്ടെങ്കിൽ രാത്രി കിടക്കും മുമ്പ് ഇതെല്ലാം ടിക്ക് ചെയ്ത് പോകാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് വീക്ക്ലി ചെക്ക് ലിസ്റ്റ് വെക്കാം. എനിക്ക് വീക്ക്ലി ചെക്ക് ലിസ്റ്റ് ആണുള്ളത്. ഓരോ ആഴ്ചയും എനിക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ടുള്ള എല്ലാ ടാസ്കുകളും ഞാനൊരു ഡയറിയിൽ എഴുതി വെച്ചിട്ട് ഓരോ ദിവസത്തതും നോക്കി ഇന്ന ഇന്ന ദിവസം മൺഡേ ഞാൻ ഇതൊക്കെ ചെയ്യും, ട്യൂസ്ഡേ ഞാൻ ഇതൊക്കെ ചെയ്യും, എത്ര വീഡിയോ, എന്തൊക്കെ ക്ലാസ്സുകൾ കൊടുക്കണം, ആൾക്കൊക്കെ കൺസൾട്ടേഷൻ കൊടുക്കണം, വീട്ടിലെ കാര്യങ്ങൾ എന്ത്, ഇതെല്ലാം ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടാണ് ഓരോ ദിവസത്തെ. എന്നിട്ട് ഒരാഴ്ച കഴിയുമ്പോൾ ഞാൻ എന്ത് ചെയ്യും, അതൊന്ന് അസസ് ചെയ്യും. ഈ ആഴ്ച വർക്ക് നടന്ന കാര്യങ്ങൾ എന്തൊക്കെ, നടക്കാത്ത കാര്യങ്ങൾ എന്തൊക്കെ, ഇതെല്ലാം കൃത്യമായിട്ട് ഞാൻ അനലൈസ് ചെയ്യും. അങ്ങനെയാണ് ഓരോ ആഴ്ചയും. അതുകൊണ്ട് തന്നെയാണ് 2025 ഞാൻ എൻ്റെ ഗോൾസിൽ ഒരു 3/4 ഗോൾസും എനിക്ക് ഓൾറെഡി വന്നു കഴിഞ്ഞു. ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രം ഇനി പെൻഡിങ് ഉള്ളൂ. അത് ഞാൻ ക്യാരി ഫോർവേഡ് ചെയ്ത് അടുത്ത വർഷത്തിലേക്ക് വെച്ചിട്ടുണ്ട്. സോ ഇത് നിങ്ങൾ ശ്രദ്ധിക്കാം. കാരണം നിങ്ങളുടെ ആക്ഷൻസ് നിങ്ങളുടെ ഐഡന്റിറ്റിയായിട്ട് മാച്ച് ചെയ്യുന്നുണ്ടോ, ഇപ്പൊ പറഞ്ഞ റെസൊല്യൂഷനൊക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ടോ എന്ന് ആഴ്ചതോറും നിങ്ങൾക്ക് സ്വയം അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു ചെക്ക് ലിസ്റ്റ് വെക്കുന്നത്. അപ്പോൾ ആ ചെക്ക് ലിസ്റ്റ് കൃത്യമായിട്ട് നിങ്ങൾക്ക് മാർക്ക് ചെയ്ത് വെക്കാം. ഇത് നിങ്ങൾക്ക് കുട്ടികളൊക്കെ ടൈം ടേബിളിനനുസരിച്ച് ബുക്സ് ഒക്കെ കൊണ്ടുവന്നില്ലേ സ്കൂളിൽ, അതേപോലെ നിങ്ങൾക്കൊരു ടൈം ടേബിൾ ഉണ്ടാക്കിയിട്ട് ഓരോ ആഴ്ചയും നിങ്ങൾ ചെയ്യേണ്ടത് ചെക്ക് ലിസ്റ്റ് ഉണ്ടാക്കി അതിൽ നിങ്ങൾ എന്ത് ചെയ്യുക, മാർക്ക് ചെയ്ത് വെക്കാം. പിന്ററസ്റ്റിൽ പോയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഹാബിറ്റ് ട്രാക്കർ എന്ന് സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ, ഗൂഗിൾ സെർച്ച് ചെയ്താൽ മതി, നിങ്ങൾക്ക് കുറേ സാമ്പിൾ ആയിട്ടുള്ള ഫോട്ടോസ് കിട്ടും. അത് നോക്കിയിട്ട് നിങ്ങൾക്ക് സ്വന്തമായിട്ട് തന്നെ ചെയ്യാനായിട്ട് സാധിക്കും. ഇനി ഒൻപതാമത്തതാണ് ഇമ്പോർട്ടൻറ്റ്. അതായത് നിങ്ങൾ ഫൊർഗീവ്നെസ്, നിങ്ങളുടെ പ്ലാൻസ് എന്തെങ്കിലുമൊക്കെ അതായത് നമ്മളിപ്പോൾ ഇതെല്ലാം പ്ലാൻ ചെയ്തു, ഈ പ്ലാൻ ചെയ്ത കാര്യങ്ങളിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ തെറ്റുകൾ നിങ്ങൾ വരുത്തി, അതായത് നിങ്ങൾക്ക് എല്ലാം കൃത്യമായിട്ട് ചെയ്യാൻ പറ്റാതെ ചില ദിവസങ്ങളിലൊക്കെ ഒരു ബ്രേക്ക് വന്നു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, സ്വന്തമായിട്ട് അയ്യോ ചെയ്യാൻ പറ്റില്ലല്ലോ. ഈവൻ നമ്മുടെ കോഴ്സിലെ ക്ലാസ്സിലെ ഗ്രാറ്റിറ്റ്യൂഡ് ചാലഞ്ചിലൊക്കെ പലർക്കും എല്ലാ ദിവസവും കൺസിഡർ ചെയ്യാൻ സാധിച്ചില്ല. അതിൻ്റെ താഴെയൊക്കെ നിങ്ങൾ പലരും കമൻറ്റ് ചെയ്തു, ഇടയ്ക്കൊക്കെ ബ്രേക്ക് വന്നു. ഒരു കുഴപ്പമില്ല, നമ്മൾ മനുഷ്യരാണ്, നമുക്ക് ഇതുപോലൊക്കെ ഇടയ്ക്ക് ഇതുപോലെ ഒരു ബ്രേക്കൊക്കെ സംഭവിക്കും. അപ്പോൾ എന്ത് ചെയ്യണം, വീണ്ടും തിരിച്ചു തുടങ്ങുക. നിങ്ങൾ എപ്പോഴെങ്കിലും എവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതെന്ത് ചെയ്യുക, ഒന്ന് അലേർട്ട് ആവുക. നമ്മുടെ മനസ്സിന് പറയും, അയ്യോ അത് ചെയ്തില്ലല്ലോ, അടുത്ത ദിവസം തൊട്ട് നിങ്ങൾ ഓക്കെ ആകുന്ന സമയത്ത് ഒരു അസുഖം വന്നാൽ ചെയ്യാൻ പറ്റുമോ? ഇല്ല. വീട്ടിൽ ആർക്കെങ്കിലും ഒരു പനി വന്നു, വയ്യാണ്ടായി, നമുക്ക് ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു ഇഷ്യൂ, ഈവൻ നല്ല സന്തോഷകരമായിട്ടുള്ള എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ ലൈഫിലുണ്ടായി, ഒരു പർട്ടിക്കുലർ ആയിട്ടൊരു ഫംഗ്ഷൻ വന്നു, നമുക്ക് കുറച്ച് ദിവസം ബ്രേക്ക് എടുക്കണം, നാട്ടിൽ പോകണം, ഇതിനൊക്കെ വേണ്ടിയിട്ട് അതൊക്കെ നല്ലതാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ബ്രേക്ക് എടുക്കുമ്പോൾ നമ്മളൊരു ഹ്യൂമൻ ആണ്, നിങ്ങൾക്ക് ഡേയ്സ് എല്ലാം മിസ് ചെയ്യും, ഇടയ്ക്ക് കുറച്ച് ദിവസമൊക്കെ ബ്രേക്ക് വരും. അപ്പോൾ അവിടെ മനസ്സിലാക്കേണ്ടത് ഒരിക്കലും 2 തവണ മിസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക, നമ്മൾ ഒരു ഇടം കൊടുക്കരുത്. കാരണം എന്താണ്, നമ്മൾ റീസ്റ്റാർട്ട് ചെയ്യുക. ഒരിക്കലും ഗിൽട്ടോട് കൂടി റീസ്റ്റാർട്ട് ചെയ്യരുത്. ഞാൻ ചെയ്തില്ലല്ലോ, മുടങ്ങിയല്ലോ, ഒരു കുഴപ്പമില്ല, റീസ്റ്റാർട്ട് ചെയ്യുക. കാരണം നമ്മുടെ പെർഫെക്ഷൻ നമ്മുടെ പ്രോഗ്രസിനെ കിൽ ചെയ്യും. സോ ഏറ്റവും ബെസ്റ്റായിട്ട് പെർഫെക്റ്റ് ആകണമെന്നൊന്നും ചിന്തിക്കരുത്, സിമ്പിളായിട്ട് കാര്യങ്ങൾ ചെയ്യാം. അടുത്ത നെക്സ്റ്റ് 10ാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നിങ്ങൾ നിങ്ങൾക്ക് കൊടുക്കേണ്ട പ്രോമിസ്. അപ്പോൾ നമ്മൾ resolution എല്ലാം എടുത്തു, എല്ലാം എങ്ങനെ എഴുതണം, എല്ലാം കിട്ടി, ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ കത്തിച്ച് കളഞ്ഞു, എല്ലാം കഴിഞ്ഞ് അവസാനം വേണ്ടത് ഞാൻ എനിക്ക് കൊടുക്കുന്ന വാക്ക്. നമ്മൾ പലപ്പോഴും സ്കൂളിലൊക്കെ പ്ലഡ്ജ് പറയാറുണ്ടല്ലേ, സ്കൂളിൽ പഠിച്ചിരുന്നപ്പം കുട്ടികൾക്ക് നമ്മൾ വാക്ക് കൊടുക്കും അല്ലേ, ടോയ്സ് വാങ്ങിച്ചു കൊടുക്കാമെന്നൊക്കെ. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എത്ര തവണ നിങ്ങൾ നിങ്ങൾക്കൊരു പ്രോമിസ് കൊടുത്തിട്ടുണ്ട്? പല പ്രോമിസും നമുക്ക് ഫുൾഫിൽ ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇനി എഴുതാൻ പോകുന്ന നിങ്ങളുടെ പ്രോമിസ് നിങ്ങൾ സ്വന്തമായിട്ടൊരു അഫർമേഷൻ പോലെ എഴുതി ഉണ്ടാക്കിയിട്ട് ഡെയിലി നിങ്ങൾ വായിക്കുക, ഡെയിലി നിങ്ങൾ വായിക്കാനായിട്ട് റെഡിയാവുക. അപ്പോൾ എന്തൊക്കെയാണ് നമ്മളുടെ ആ ഒരു നിങ്ങൾ ഡെയിലി നിങ്ങളോട് പറയേണ്ട കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം ഭാഷയിൽ ഇഷ്ടമുള്ള പോലെ എഴുതാം. ഞാനിവിടെ പറയുകയാണ് 2026 ഞാൻ തിരഞ്ഞെടുക്കുന്ന കാര്യങ്ങൾ. ഒന്ന്, അതായത് ഞാൻ എപ്പോഴും കാരണങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കെ മറ്റൊരു വ്യക്തിയാണ്, ഈ ഒരു കാര്യം കൊണ്ടാണ് എൻ്റെ ജീവിതം ഇങ്ങനെയുള്ള കുറ്റങ്ങൾ കണ്ടുപിടിക്കുന്നതിന് പകരമായിട്ട് ഞാൻ എൻ്റെ ശീലത്തെ ഫോക്കസ് ചെയ്യും, ഞാനൊരു ഹാബിറ്റിനെ ഫോളോ ചെയ്യുന്നു. എപ്പോഴും വഴക്കുണ്ടാക്കുക, എപ്പോഴും കലഹത്തിനേക്കാൾ ഞാൻ ഫോളോ ചെയ്യുന്നത് സമാധാനത്തിനെയാണ്. പീസ് ഓവർ എന്താണ് ക്വാറൽസ് അല്ലെങ്കിൽ ആർഗ്യുമെന്റ്സ്, അതാണ് ഞാൻ നോക്കുന്നത്. സുഖത്തിനേക്കാൾ ഞാൻ അങ്ങനെ ഒരു സുഖമുള്ളൊരു മേഖലയിലേക്ക് നിൽക്കുന്നതിന് പകരമായിട്ട് ഞാൻ എൻ്റെ ആ ഒരു അതിനെയൊക്കെ പൊട്ടിച്ചിട്ട് ഞാനൊരു കംഫോർട്ട് സോണിനെ ബ്രേക്ക് ചെയ്തിട്ട് ഞാൻ എൻ്റെ വളർച്ചയെ, ഗ്രോത്തിനെയാണ് ഞാൻ ഫോക്കസ് ചെയ്യുന്നത്. ആശയക്കുഴപ്പത്തിനേക്കാൾ എന്തെങ്കിലും കാര്യത്തിൽ കൺഫ്യൂഷനിൽ നിന്നും ഞാൻ ക്ലാരിറ്റി ഫോക്കസ് ചെയ്യുന്നു. എന്തെങ്കിലും കാരണം പൂർണ്ണതയിൽ എത്തുന്നതിന് പകരമായിട്ട് പെർഫെക്റ്റ് ആകുന്നതിനേക്കാളും ഞാൻ പുരോഗതി, അതിലാണ് ഞാൻ ഫോക്കസ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഇതിനെ എഴുതാം. എന്നിട്ട് അതുപോലെ പറയുക, എൻ്റെ സമയം, എൻ്റെ ഊർജ്ജം, എൻ്റെ ലക്ഷ്യം, ഇതിലൊക്കെ ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ഞാൻ എന്നെ ആദരിക്കുന്നു. കാരണം ഇതെല്ലാം ഇമ്പോർട്ടൻ്റ് ആണ് എൻ്റെ ലൈഫിൽ. അത് നോക്കുക. ഇത് ഓരോ ദിവസവും നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ ഒരു അഫർമേഷൻ ക്രിയേറ്റ് ചെയ്തിട്ട് ഡെയിലി വായിക്കാൻ റെഡിയാവുക. അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ സെറ്റ് ചെയ്ത് നിങ്ങളുടെ resolutions എല്ലാം ക്ലിയർ ചെയ്ത് എല്ലാം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ഇതിൽ നിന്നും നിങ്ങളുടെ ഗോൾസ് സെറ്റ് ചെയ്യുക. ഇത്രയും എഴുതി ലിസ്റ്റ് ഔട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്താണ് വേണ്ടത് എല്ലാ ക്ലാരിറ്റി നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു. എന്നിട്ട് നിങ്ങളൊരു 10ഓ 20ഓ ഗോൾസ് നിങ്ങൾ എഴുതിയിട്ട് അത് ഡെയിലി എഴുതാനായിട്ട് തയ്യാറാവുക. ഓരോ ദിവസം എഴുതിയിട്ട് പേജ് മറിച്ച് നോക്കരുത്, അടുത്ത ദിവസം എഴുതി നോക്കി എഴുതരുത്. നിങ്ങൾക്ക് ഓരോ ദിവസം വരുമ്പോൾ അത് കുറച്ച് കുറച്ച് മാറ്റം വരും, അത് നിങ്ങൾ എഴുതാനായിട്ട് നോക്കൂ. ഈ രീതിയിൽ ഞാൻ പറഞ്ഞതുപോലെ ഫോക്കസ് ചെയ്ത് നിങ്ങൾ ചെയ്താൽ അത്രയും റിസൾട്ട് നിങ്ങളുടെ ലൈഫ് വരും. 100% ഉറപ്പായിട്ടുള്ള കാര്യമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ അത്രയും മാറ്റങ്ങൾ വരണമെങ്കിൽ ഇങ്ങനെ ഈ രീതിയിൽ resolution എടുക്കാൻ നിങ്ങൾ തയ്യാറാവണം. കാരണം ഇതൊരു പുതുവർഷം മാത്രമല്ല, നിങ്ങൾ ആരാകണമെന്ന് നിങ്ങൾ തീരുമാനിക്കുന്ന ഒരു വർഷം കൂടെയാണ്. ജീവിതം മാറുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ തീരുമാനങ്ങളിൽ നിന്നാണ് അല്ലേ? അല്ലാതെ കാരണം ലക്ഷ്യങ്ങളൊക്കെ എല്ലാവർക്കും എഴുതാൻ പറ്റും, ഗോൾസൊക്കെ എല്ലാവർക്കും ബുക്കിൽ എഴുതാൻ പറ്റും. പക്ഷേ അത് ശീലങ്ങളാക്കി മാറ്റുക എന്നുള്ളതാണ് കുറച്ച് ടാസ്ക്. അപ്പോൾ ആ ശീലങ്ങൾ നിങ്ങൾക്ക് അതിലേക്ക് നിങ്ങൾ എത്തണമെങ്കിൽ അതിനെ മൈക്രോ ഹാബിറ്റ്സ് ആക്കുക, ആവശ്യമില്ലാത്ത കാര്യങ്ങളെടുത്ത് പുറത്ത് കളയുക, അതിനുശേഷം ബെസ്റ്റ് ആയിട്ടുള്ളതിനെ മാത്രം അകത്തേക്ക് കൊണ്ടുവരിക. നിങ്ങളുടെ മനസ്സിന് സമാധാനം കൊടുത്താൽ മാത്രമേ നിങ്ങൾക്ക് ആ ഒരു പൂർണ്ണതയിലേക്ക് നിങ്ങൾക്ക് എത്താൻ പറ്റുള്ളൂ അല്ലേ? അപ്പോൾ സത്യസന്ധമായിട്ട് ജോലി ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു തീരുമാനം എടുക്കുക. ഓരോ ചെറിയ ശീലങ്ങൾ ഞാൻ തുടങ്ങും. അത് എൻ്റെ ലൈഫിൽ പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരും. സോ മറ്റുള്ളവരെ സന്തോഷിപ്പിച്ചിരിക്കുന്നതിനേക്കാളും നിങ്ങൾ സ്വയം സന്തോഷിക്കുന്നുണ്ടോ എന്നതിലാണ് കാര്യമിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും ഞാൻ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ ഗ്രൂപ്പുണ്ട്, വാട്സപ്പ് കമ്മ്യൂണിറ്റി ഉണ്ട്. ലിങ്ക് ഞാൻ വന്നിട്ട് ഡിസ്ക്രിപ്ഷനിലും അതുപോലെ ഈ ഒരു വീഡിയോയുടെ താഴെയുള്ള കമൻറ്റിലും കൊടുത്തിട്ടുണ്ട്. അതിലൂടെ കയറി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഒരുപാട് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള സെഷൻസും കാര്യങ്ങളും ഒക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. എല്ലാവരുടെ ലൈഫിലും ഒത്തിരി മാറ്റം ഉണ്ടാക്കട്ടെ. 2026 നിങ്ങളുടെ ഏറ്റവും ബെസ്റ്റ് ഇയർ ആയിട്ട് മാറട്ടെ. ഏറ്റവും നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ വന്ന് ചേരട്ടെ. സമൃദ്ധി എല്ലാവരിലും വന്ന് ചേരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവരും റെസൊല്യൂഷനൊക്കെ പോയി സെറ്റ് ചെയ്യൂ, അടിപൊളിയാകട്ടെ. ഒരുപാട് നല്ല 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 വീഡിയോസ് ഇനി നമ്മുടെ പുതുവർഷവുമായിട്ട് ബന്ധപ്പെട്ട് ധാരാളം കാര്യങ്ങൾ വരുന്നു. ഒത്തിരി ഇൻഫർമേഷൻസ് ഷെയർ ചെയ്യുന്നതായിരിക്കും. Thank you dears, love you all.